Vaikom Vellur Kerala paper products limited മൂവാറ്റുപുഴയാറിലേക്ക് മാലിന്യമൊഴുക്കുന്നതിൽ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. KPPL വൻതോതിൽ മാലിന്യം തള്ളുന്നതിനാൽ വൈക്കത്തെ 5 പഞ്ചായത്തുകളിലാണ് പുഴ കറുത്തൊഴുകുന്നത്. വൈക്കം മറവന്തുരുത്ത് സർക്കാർ UP school വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പ്രതിഷേധിച്ചത്.
പ്രദേശത്തെ ഇടതുപക്ഷ തദ്ദേശ സ്വയംഭരണ നേതൃത്വങ്ങൾ പലവട്ടം പറഞ്ഞുമടുത്തു. സർക്കാരിനെതിരെ പ്രതിഷേധമറിയിച്ചു. യൂണിയനുകൾ സമരത്തിലായി. എന്നിട്ടും പരിഹാരമില്ലാത്ത KPPLന്റെ മാലിന്യ പ്രശ്നത്തിനെതിരെയാണ് സർക്കാർ സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പ്രതിഷേധം.
കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ, കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ.
ഇവിടെയുള്ള ആളുകളുടെ കുടിവെള്ള പ്രശ്നത്തെയും അതുപോലെ തന്നെ പുഴ വ്യാപകമായി കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു ഇതുവരെ കടന്നുപോയത്. ഇന്ന് അത് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇതിനെ ഈ പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടുകൂടി ഞങ്ങൾ മറവന്തുരുത്ത് സ്കൂളിലെ കുട്ടികളും അതുപോലെ രക്ഷകർത്താക്കളും ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഇന്ന് തനിമ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ഈ പുഴവന്ദനം പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മൂവാറ്റുപുഴയാറിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് കുട്ടികൾ നിവേദനവും നൽകി. പുഴവെള്ളം തൊട്ടാൽ രോഗബാധയുണ്ടാകുന്ന നിലയെന്ന് ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നു. വെള്ളൂർ, തലയോലപ്പറമ്പ്, ഉദയനാപുരം, മറവന്തുരുത്ത്, ചെമ്പ് പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന പുഴയാണ് കറുത്തൊഴുകുന്നത്. വേനൽ കടുക്കുകയും തണ്ണീർമുക്കം ബണ്ടടച്ച് പഞ്ചായത്തുകളിൽ ഓരുമുട്ടിടുകയും ചെയ്തതോടെ ഗുരുതര രോഗഭീഷണിയാണ് KPPLന്റെ മാലിന്യം തള്ളൽ വൈക്കത്തുണ്ടാക്കുന്നത്. KPPLന്റെ നടപടിയിൽ സർക്കാരിനെ പ്രതിഷേധമറിയിക്കാൻ LDF ഭരിക്കുന്ന മറവന്തുരുത്ത് പഞ്ചായത്തും വിഷയം പ്രധാന അജണ്ടയാക്കി യോഗം ചേരും. മനോരമ ന്യൂസ്, വൈക്കം.